ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ചിൽ രാജാ ജയ്സിംഗിന്റെ നേതൃത്വത്തിൽ ആക്രമണത്തിനെത്തിയ മുഗൾ സൈന്യത്തോട് ശിവാജിയുടെ സൈന്യത്തിന് പിടിച്ചു നിൽക്കാനായില്ല. സന്ധിക്ക് സമ്മതിക്കുകയാണ് ബുദ്ധി എന്ന് മനസ്സിലാക്കിയ ശിവാജി മുഗളന്മാരുമായി പുരന്തറിൽ വെച്ച് സന്ധി ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറിൽ ആഗ്രയിൽ വെച്ച് ഔറംഗസീബുമായി നടന്ന കൂടിക്കാഴ്ചക്കിടെ ശിവാജിയും ഒൻപത് വയസ്സുള്ള പുത്രൻ സാംബാജിയും വീട്ടുതടവിലാക്കപ്പെട്ടു. എന്നാൽ സമരതന്ത്രങ്ങളിൽ അദ്വിതീയനായ ശിവാജി മകനോടൊപ്പം അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ നഷ്ടമായ കോട്ടകളെല്ലാം തിരിച്ചു പിടിക്കാൻ അദ്ദേഹം തയ്യാറെടുത്തു. അതികഠിനമായ യുദ്ധങ്ങൾ നടത്തി നഷ്ടപ്പെട്ട നല്ലൊരു ശതമാനം കോട്ടകളും തിരിച്ചു പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു മറാഠയുടെ അഭിമാനമായ സിംഹഗഡ് പിടിച്ചെടുത്ത യുദ്ധം. സിംഹഗഡ് എന്ന കൊണ്ടാനക്കോട്ട നഷ്ടമായത് ശിവാജിയുടെ അമ്മയെ വളരെയധികം ദുഃഖിപ്പിച്ചിരുന്നു. തന്റെ പ്രിയപ്പെട്ട മറാഠയുടെ അഭിമാനമായ കൊണ്ടാനക്കോട്ട മുഗളന്മാരുടെ കാൽച്ചുവട്ടിലായത് സഹിക്കാൻ ജീജാബായിക്ക് കഴിഞ്ഞില്ല. ഭഗവത്ധ്വജം ഉയർന്നു പാറേണ്ട കോട്ടയിൽ ശത്രുവിന്റെ പതാക പാറുകയോ? ജീജാഭായി ഉടൻ തന്നെ മകനെ വിളിപ്പിച്ചു. കൊണ്ടാനക്കോട്ട ശത്രുവിന്റെ അധീനതയിലായിരിക്കുന്നിടത്തോളം കാലം തനിക്ക് ഉറങ്ങാനാകില്ലെന്ന് മകനെ അറിയിച്ചു. തന്റെ എല്ലാ ഉയർച്ചയ്ക്കും കാരണമായ സംസ്കാരം പകർന്നു നൽകിയ അമ്മയെ വിഷമിപ്പിക്കുകയോ? കോട്ട പിടിച്ചെടുക്കാൻ തന്നെ ശിവാജി തീരുമാനിച്ചു. മറാഠ യോദ്ധാക്കളിൽ പ്രധാനിയായ താനാജി മാൻസുരയെ കോട്ട പിടിക്കാൻ നിയോഗിച്ചു. മകന്റെ കല്യാണാഘോഷത്തിനിടയിലാണ് കോട്ട പിടിക്കാൻ തന്നെ നിയോഗിച്ചെന്ന വാർത്ത താനാജി അറിയുന്നത്. വ്യക്തിപരമായ സന്തോഷമല്ല, രാഷ്ട്രത്തിന്റെ താല്പര്യമാണ് പ്രധാനമെന്ന് പ്രഖ്യാപിച്ച് താനാജി ശിവാജിക്ക് മുന്നിലെത്തി. കേവലം മുന്നൂറിൽ താഴെ വരുന്ന യോദ്ധാക്കളുമായി ആയിരത്തി അറുന്നൂറ്റി എഴുപത് ഫെബ്രുവരി നാലിന് രാത്രി അദ്ദേഹം കോട്ടയിലേക്ക് കുതിച്ചു. തിരഞ്ഞെടുത്ത സൈനികരുമായി ഉടുമ്പിനെ ഉപയോഗിച്ച് താനാജി കോട്ടയുടെ ഭിത്തിയിലൂടെ മുകളിലെത്തി. സഹോദരൻ സൂര്യാജിയും മാതൃ സഹോദരനും കോട്ടയുടെ പ്രധാന കവാടം തകർത്ത് അകത്തേക്ക് കയറാനായിരുന്നു തീരുമാനം. കോട്ടയിലെത്തിയ മറാഠ യോദ്ധാക്കൾ മൂന്നിരട്ടിയിലധികം വരുന്ന മുഗൾ സൈന്യത്തോട് ഘോരമായ യുദ്ധം ചെയ്തു. മുഗൾ സൈന്യത്തിന് വളരെയധികം നാശം വരുത്താൻ കഴിഞ്ഞെങ്കിലും താനാജി ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. എന്നാൽ കൃത്യസമയത്ത് കോട്ടയ്ക്കുള്ളിൽ കടക്കാൻ കഴിഞ്ഞ സൂര്യാജിയും മറ്റ് യോദ്ധാക്കളും താനാജിയുടെ മരണത്തിന് പകരം വീട്ടി. കൊണ്ടാനക്കോട്ട മറാഠ വീരത്തിനു മുന്നിൽ നമസ്കരിച്ചു. കോട്ടയ്ക്ക് മുകളിൽ സുവർണ അരികുകളോട് ചേർന്ന കാവ്യപതാക ഉയർന്നു പാറി. കോട്ട പിടിച്ച വിവരമറിഞ്ഞെത്തിയ ശിവാജി തന്റെ ഉറ്റ സുഹൃത്തിന്റെ മരണവാർത്തയിൽ അത്യധികം ദുഃഖിച്ചു. വീരചരമമടഞ്ഞ താനാജിയുടെ പോരാട്ട വീര്യത്തെ കണ്ണീരോടെ ജീജാഭായിയും അഭിനന്ദിച്ചു. നമുക്ക് കോട്ട ലഭിച്ചു, പക്ഷേ സിംഹത്തെ നഷ്ടമായി എന്ന് ശിവാജി വേദനയോടെ പറഞ്ഞു. താനാജിയുടെ സ്മരണയ്ക്കായി കൊണ്ടാനക്കോട്ട അന്നു മുതൽ സിംഹഗഡ് എന്നറിയപ്പെട്ടു.